ഹായ്, ഹലോ, നമസ്കാരം, welcome back. ഞാനിപ്പോൾ കുറേ നാൾ കൂടിയിരുന്നിട്ടാണ് ഒരു വീഡിയോ ഇടുന്നത്. സത്യം പറഞ്ഞാൽ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പം നമ്മൾ അടുത്ത് തന്നെ വെക്കേഷന് പോവുകയാണ്. അപ്പം ഷോപ്പിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ സ്കൂൾ വെക്കേഷൻ തുടങ്ങി. ആ സമയത്താണ് നമ്മൾ എല്ലാ പ്രാവശ്യവും നാട്ടിൽ പോകാറുള്ളത്. ഞാൻ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഇതുവരെ ഒന്നും പർച്ചേസ് ചെയ്തിട്ടും ഒന്നുമില്ല. അപ്പം ഇന്ന് സൺഡേ ആണ്, ഇന്ന് ഓഫ് ആയതുകൊണ്ട് ഇന്ന് ഈവനിങ് പുറത്ത് പോയിട്ടെല്ലാം വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി പോകാൻ ഒരു വീക്കേ ഉള്ളൂ. അപ്പം എനിക്ക് ഈ ഒരു ദിവസം കൊണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒന്ന് ഒതുക്കിയും വെക്കണം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കി, പിന്നെ ഉച്ചയ്ക്കും അതുപോലെ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. പിന്നെ രാത്രിയിൽ പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. അവൾ ആ രീതിയിൽ കെട്ടി ഈ രീതിയിൽ കെട്ടെന്നൊക്കെ എന്നോട് പറയുന്നത്. അപ്പം ഞാൻ രാവിലെ വിചാരിച്ച് കുറച്ച് പാസ്ത ഉണ്ടാക്കാമെന്ന്. മസാലയൊക്കെ ചെയ്ത ശേഷം അതിലേക്ക് വേവിച്ച് വെച്ച പാസ്ത ഇട്ട് കൊടുക്കുകയാണ്. ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ഈ പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് ചൂടോടെ കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊടുത്തു വിടുമ്പോഴാണെങ്കിൽ അത് തണുത്ത് പോവില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു പാസ്ത ഉണ്ടാക്കുമ്പം കുറച്ച് അതിലേക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം, അതും അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഒരു മൂന്ന് സ്ലൈസ് ചീസാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കവും ക്യാരറ്റും വെളുത്തുള്ളിയും സവാളയൊക്കെയാണ് ചേർത്തത്. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഒറിഗാനിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഈ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. പിന്നെ ഞാൻ വൈകിട്ട് ചായയുടെ കൂടെ ചിക്കൻ നഗറ്റ്സ് ആണ് ഉണ്ടാക്കിയത്. അത് എയർ ഫ്രയറിലാണ് ചെയ്തത്. എയർ ഫ്രയറിൽ ചെയ്യുമ്പോൾ ഓയിലൊന്നും യൂസ് ചെയ്യാത്തവർക്കും കഴിക്കാൻ പറ്റും. ഇപ്പം നഗറ്റ്സ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇതൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടി എയർ ഫ്രയർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാനും ഇപ്പം ഒന്നും അധികം എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യണമെങ്കിൽ ഇതുപോലെ എയർ ഫ്രയർ ഉപയോഗിക്കും. പുറത്ത് നല്ല ചൂടായതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ട് പോകാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ പുറത്ത് നല്ല ട്രാഫിക്കായിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നത് മുവൈല അൽഫാൻ എമിറേറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലേക്കാണ്. അവിടെ നല്ല ഡ്രസ്സൊക്കെ കിട്ടും. കുറച്ച് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കണം. പിന്നെ നല്ല വീട്ടിലിടാൻ മാത്രമല്ല പുറത്തിടാനുള്ള നല്ല ഡ്രസ്സും അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഒന്ന് നോക്കാൻ വേണ്ടിയാണ് പോയത്. ഇവിടെ നല്ല തിരക്കായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഓഫ് ഡേ ആയതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക് വന്നത്. പിന്നെ ഇതുപോലെയുള്ള ക്ലിപ്പ്, വള, മാല അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഞാൻ മോൾക്കും എനിക്കും വേണ്ടി കുറച്ചൊക്കെ വാങ്ങി.
അതുപോലെ തന്നെ ചെരുപ്പായാലും ഷൂ ആയാലും ഒരുപാട് വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. ദേ ഇപ്പം മോൾ ഓരോന്നിന് എന്നെ വിളിച്ചുകൊണ്ട് പോവാ ടോയ്സിൻ്റെ സൈഡിലേക്ക്. ഇതെടുത്തതാ അതെടുത്തതാന്ന് പറഞ്ഞിട്ട് ഓരോന്നിന് എന്നെ കൊണ്ടുവരുവാണ്. ഇവളെൻ്റെ കൂടെ നിൽക്കും. കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ ആളിനെ കാണത്തില്ല. പിന്നെ ഞാൻ അന്വേഷിച്ച് പോകണം അവളെ. നമ്മളിത് കഴിഞ്ഞിട്ട് പിന്നെ നെസ്റ്റോയിലേക്കാണ് പോയത്. പിന്നെ നെസ്റ്റോയിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മോൾക്ക് ഇവിടെ എത്തിയപ്പോഴത്തേന് ഒരുപാട് ക്ഷീണമായിപ്പോയി ആളിന്. അപ്പോൾ ഒരു ചിപ്സൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നെസ്റ്റോയിൽ കുറേ ഓഫർ ഉണ്ടായിരുന്നു. നെസ്റ്റോയിൽ നിന്ന് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് കാലുവേദന എടുക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അവളെ കുറച്ച് സമയം എടുത്തുകൊണ്ട് നടന്നു. അപ്പം നമ്മൾ നെസ്റ്റോയുടെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ അവിടെ ടൈം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെയും കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. അങ്ങനെ അവിടുന്നും കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി. അപ്പോഴേക്കും അവർ നമ്മളെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു. നമ്മളൊരു ചിക്കൻ്റെ സ്റ്റാർട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വെജിറ്റബിളും ചിക്കനും ഒക്കെ വെച്ചിട്ടുള്ളൊരു സ്റ്റാർട്ടറായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിയത് ഒരു ചിക്കൻ കറിയാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ നാനും ഗാർലിക് നാനും പ്ലെയിൻ നാനുമാണ് വാങ്ങിച്ചത്. വീട്ടിലെത്തിയപ്പോഴത്തേനും ശരിക്കും ടയേർഡായി. എന്നാലും വാങ്ങിയ സാധനങ്ങളൊക്കെ ബാഗിലെടുത്ത് വെച്ചു. അപ്പോൾ ഓരോന്നെടുത്ത് വെക്കുമ്പോഴും മോള് പറയുന്നുണ്ട്, ഇതിന്ന് എനിക്ക് പൊട്ടിച്ചതാ, എന്തിനാ ബാഗിൽ വെക്കുന്നതെന്ന്. അപ്പം ഞാൻ വാങ്ങിയ സാധനങ്ങൾ ഇതൊക്കെയാണ്. അപ്പം മോൾക്ക് വേണ്ടി വീട്ടിലിടാൻ വേണ്ടി വാങ്ങിയ ഡ്രസ്സാണിത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ ആ അൽഫാൻ എമിറേറ്റ്സിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങളാരും അവിടെ പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയി നോക്കണം. കുട്ടികൾക്കുള്ള ഒരുപാട് വെറൈറ്റി ഡ്രസ്സസ് അവിടെ ഉണ്ട്. അവിടെ ഒരുപാട് പ്രൈസൊന്നും കൂടുതലല്ല, നമുക്ക് അഫോർഡബിളായിട്ടുള്ള പ്രൈസാണ്. മെയിനായിട്ട് ഞാൻ കുട്ടികൾക്ക് വേണ്ടി വാങ്ങിക്കാൻ തന്നെയാണ് പോയത്. ഇതുപോലെ മോൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ഇഷ്ടത്തിന് തന്നെയാണ് വാങ്ങിച്ചത്. പിന്നെ മോന് ജീൻസും പിന്നൊരു പാൻറ്റുമാണ് വാങ്ങിച്ചത്. പിന്നെ അവന് വീട്ടിലിടാൻ വേണ്ടി കുറച്ച് ഷോർട്സും ട്രാക്ക് പാൻറ്റും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം എനിക്കൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടി ഇടണം. എല്ലാം വാഷ് ചെയ്ത ശേഷമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ദാ ഇതൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ഞാൻ എല്ലാം അടുക്കി വെച്ചേക്കാണ്. കൊണ്ടുപോകേണ്ടതൊക്കെ എടുത്ത് ബാഗിൽ വെക്കണം. പിന്നെ കുറച്ച് കളയാനുള്ള ഡ്രസ്സസൊക്കെ ഉണ്ട്. ഇനി ഈ വീക്ക് ഇതൊന്നും എടുത്തു വെക്കാനുള്ള സമയം ഉണ്ടാവില്ല. ഇനി നെക്സ്റ്റ് സൺഡേ ആകുമ്പോഴത്തേന് ഞാനിതെല്ലാം എടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നെയാണ് ഞാൻ ഒരു വീക്ക് മുന്നേ ഇത് കളയേണ്ടതും വേണ്ടതും എല്ലാം കൂടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സും എല്ലാ പ്രാവശ്യവും എനിക്ക് കൺഫ്യൂഷനാണ് ആരുടെയൊക്കെ ഡ്രസ്സ് ഏതൊക്കെ ബാഗിലാണ് വെച്ചേക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനൊരു അബദ്ധം പറ്റരുതെന്നുണ്ട്. എല്ലാവരുടെയും കൂടെ ഡ്രസ്സ് മിക്സ് ആകാതെ ഓരോരുത്തരുടെ ഡ്രസ്സ് ഓരോരോ ബാഗിൽ വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Tata, bye.